വീട്ടിൽ കയറി പെൺകുട്ടി ഉൾപ്പെടെ രണ്ടുപേരെ ആക്രമിച്ച പ്രതികളെ കണ്ണനല്ലൂർ പൊലീസ് അറസ്റ്റ് ചെയ്തു. ചേരിക്കോണം സ്വദേശി മാഹിൻ, ഡീസന്റ് മുക്ക് സ്വദേശി നിയാസ് എന്നിവരാണ് അറസ്റ്റിലായത്.
കണ്ണനല്ലൂർ ചേരിക്കോണം ചിറയിൽ വീട്ടിൽ 24 വയസ്സുള്ള മാഹീൻ, മുഖത്തല ഡീസന്റ് മുക്ക് ഷാജി മൻസലിൽ ഇപ്പോൾ കടയ്ക്കൽ മാങ്കോട് ഐരക്കുഴിയിൽ സന്തോഷ് ഭവനിൽ വാടകയ്ക്ക് താമസിക്കുന്ന 33 വയസ്സുള്ള നിയാസുമാണ് കണ്ണനല്ലൂർ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ 18-ന് പുലർച്ചെ 3 മണിയോടെ കണ്ണനല്ലൂർ ചേരിക്കോണത്ത് സാന്ദ്രാഭവനിൽ വെച്ച് മനുവിനെ കൈകൊണ്ടിടിക്കുകയും തടസ്സം പിടിക്കാൻ ചെന്ന സാന്തനയെ കമ്പി വടികൊണ്ട് അടിക്കുകയുമായിരുന്നു. പരിക്കേറ്റ സാന്ത്വന കൊല്ലം ജില്ലാ ആശുപത്രിയിലും തുടർന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സയിലാണ്. 2 വർഷം മുമ്പ് സാന്ത്വനയുടെ ചേച്ചിയുടെ ഭർത്താവ് മനുവുമായി കണ്ണനല്ലൂർ ഫുട്ബോൾ ടർഫിൽ വെച്ചുണ്ടായ വാക്കുതർക്കവും തുടർന്നുണ്ടായ വിരോധ നിമിത്തവുമാണ് അക്രമം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. സിഐ വിനോദിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ രാജേഷ്, ഗോപകുമാർ, എഎസ്ഐമാരായ ഹരിസോമൻ, രാജേന്ദ്രൻ പിള്ള, സിപിഒമാരായ പ്രജീഷ്, ദിനേശ്, ഹുസൈൻ, രതീഷ്, ഷാനവാസ്, മനാഫ്, റാഫി എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kottiyam.